2025 ഒക്ടോബർ 26-ലെ സിറാജ് എഡിറ്റോറിയൽ. ജനാധിപത്യം കുടുംബാധിപത്യത്തിന് വഴിമാറുമ്പോൾ. രാഷ്ട്രീയ പരിജ്ഞാനം, പ്രവർത്തന പരിചയം, സേവന സന്നദ്ധത, നേതൃപരമായ കഴിവ് തുടങ്ങിയവയാണ് പാർലമെന്റ്, നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ സ്ഥാനാർത്ഥിത്വത്തിന് പരിഗണിക്കേണ്ടത്. അതാണ് ജനാധിപത്യപരമായ നിർണയരീതി. ഇന്ന് പക്ഷേ നേതാക്കളുടെ ബന്ധുത്വമാണ് മുഖ്യ യോഗ്യതയായി പരിഗണിക്കുന്നത്. ഒരു നേതാവ് രാഷ്ട്രീയത്തിൽ സ്വാധീനം നേടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മക്കളും പേരമക്കളും ബന്ധുക്കളും രാഷ്ട്രീയ പിൻഗാമികളായി കടന്നുവരുന്നു. ബിഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടികയിലൂടെ കണ്ണോടിച്ചാൽ ഇക്കാര്യം വ്യക്തം. മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ് ഒരു കാലത്ത് ബിഹാർ രാഷ്ട്രീയത്തിലെ മുടിചൂടാ മന്നനായിരുന്ന ലാലു പ്രസാദ് യാദവിന്റെ മകനാണ്. ബിജെപി സഖ്യകക്ഷിയായ ഹിന്ദുസ്ഥാനി അവാം മോർച്ച നേതാവും മുൻ സംസ്ഥാന മന്ത്രിയുമായിരുന്ന ശകുനി ചൗധരിയുടെ മകനാണ് താരാപൂരിലെ ബിജെപി സ്ഥാനാർത്ഥി സാമ്രാട്ട് ചൗധരി. നേതാക്കളുടെ അടുത്ത ബന്ധുക്കളാണ് സ്ഥാനാർത്ഥി പട്ടികകളിൽ ഇടം നേടിയവരിൽ നല്ലൊരു പങ്കും. രാഷ്ട്രീയത്തിലെ കുടുംബാധിപത്യത്തെയും മക്കൾ രാഷ്ട്രീയത്തെയും രൂക്ഷമായി വിമർശിച്ചിരുന്നു ബിജെപി. അവിടെയും അരങ്ങു തകർക്കുകയാണിപ്പോൾ കുടുംബാധിപത്യം. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ മകൻ പങ്കജ് സിംഗ്, സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരി സ്വരാജ്, വാജ്പേയി മന്ത്രിസഭയിലെ അംഗങ്ങളായിരുന്ന ദേവ്പ്രകാശ് ഗോയൽ, ദേബേന്ദ്ര പ്രധാൻ എന്നിവരുടെ മക്കളായ പീയൂഷ് ഗോയൽ, ധർമ്മേന്ദ്ര പ്രധാൻ, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ മകൻ ശ്രീകാന്ത് ഷിൻഡെ തുടങ്ങിയവരെല്ലാം പിതാക്കളുടെയോ മാതാക്കളുടെയോ ഓരം പറ്റി രാഷ്ട്രീയത്തിലേക്ക് കടന്നുവന്നവരാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ നിലവിലുള്ള 2078 ബിജെപി എംഎൽഎമാരിൽ 18.62 ശതമാനവും കുടുംബരാഷ്ട്രീയത്തിലൂടെ കടന്നെത്തിയവരാണ്. ബിജെപിയിൽ കുടുംബാധിപത്യം അനുവദിക്കില്ലെന്ന നിലപാടായിരുന്നു തുടക്കത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്. ആദ്യകാലത്ത് പാർട്ടി യോഗങ്ങളിൽ അത് തുറന്നു പറയുകയും ചെയ്തിരുന്നു അദ്ദേഹം. മക്കളില്ലാത്തത് കൊണ്ട് മോദിക്ക് ഈ നിലപാട് പാകവുമാണ്. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി പഴയ നിലപാട് അദ്ദേഹത്തിന് മാറ്റേണ്ടി വന്നു. കുടുംബ സ്വത്ത് പോലെയാണ് പലരും രാഷ്ട്രീയത്തെ കൈയാളുന്നത്. ജനാധിപത്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നത് കുടുംബ ബന്ധങ്ങളും ജാതിയും ഗുണ്ടായിസവുമായി മാറിയിരിക്കുന്നു. രാഷ്ട്രീയത്തിൽ താൽപര്യമില്ലാത്തവരും സംഘടനാ വൈഭവമില്ലാത്തവരുമായ മക്കളെപ്പോലും രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിറക്കുകയാണ് പല നേതാക്കളും. ഒരു മുഖ്യമന്ത്രി അഴിമതിക്കേസിൽ ജയിലിൽ അകപ്പെട്ടപ്പോൾ അടുക്കള ഭരണത്തിലപ്പുറം ഭരണപരിചയമില്ലാത്ത ഭാര്യയെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തിയ ചരിത്രമുണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ.
ഇത്തരം പ്രവണത ജനാധിപത്യത്തിന്റെ ആത്മാവായ തുല്യാവസരം ഇല്ലാതാക്കുകയാണ്. കഴിവും പ്രാഗൽഭ്യവുമുള്ളവർ അവസരം ലഭിക്കാതെ പുറത്തു നിൽക്കേണ്ടി വരുന്നു. പുതിയ പ്രവണതയല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കുടുംബാധിപത്യം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ തുടക്കം തൊട്ടേ അത് പ്രകടമാണ്. നെഹ്റു കുടുംബം, മുലായം സിംഗ് യാദവ് കുടുംബം ഉത്തർപ്രദേശ്, താക്കറെ കുടുംബം മഹാരാഷ്ട്ര, ലാലു പ്രസാദ് യാദവ് കുടുംബം ബീഹാർ, എൻ.ടി. രാമറാവു, ചന്ദ്രബാബു നായിഡു കുടുംബം ആന്ധ്രാപ്രദേശ്, കരുണാനിധി കുടുംബം തമിഴ്നാട്, കെ കരുണാകരൻ കുടുംബം കേരളം തുടങ്ങി ഈ നിര നീണ്ടതാണ്. എങ്കിലും ആദ്യകാലത്ത് വിരലിലെണ്ണാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് വ്യാപകമായി കഴിഞ്ഞു. ഓരോ വർഷം കഴിയുംതോറും പൂർവാധികം ശക്തിപ്പെട്ടുവരികയുമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തെ ബാധിച്ച ഗുരുതരമായ രോഗമായി ഇത് മാറിക്കഴിഞ്ഞു. മന്ത്രിമാരുടെയും എംപിമാരുടെയും എംഎൽഎമാരുടെയും മക്കൾ അവരുടെ പിന്തുടർച്ചക്കാരെപ്പോലെ പാർട്ടികളിൽ പിടിമുറുക്കുകയും സംഘടനാതലത്തിലും അധികാരപദവികളിലും കയറിപ്പറ്റുകയും ചെയ്യുന്നു. പാർട്ടികളിൽ ഈ പ്രവണത പിടിമുറുക്കുമ്പോൾ ആശയാദർശങ്ങളും ജനാധിപത്യവും പിന്തള്ളപ്പെടുകയും ജനാധിപത്യം പാരമ്പര്യാധിപത്യത്തിന് വഴിമാറുകയും ചെയ്യുകയാണ്. സമൂഹത്തിന്റെ പൊതുസ്വത്തായി നിലകൊള്ളേണ്ട പാർട്ടികൾ കുടുംബത്തിന്റെ സ്വകാര്യ സ്വത്തായി മാറുന്നു. കണ്ണടച്ച് എതിർക്കേണ്ടതല്ല മക്കൾ രാഷ്ട്രീയത്തെ. സംഘടനാ വൈഭവവും നേതൃശേഷിയും പ്രവർത്തന പരിചയവുമുള്ളവർക്ക് നേതൃസ്ഥാനത്ത് കടന്നുവരാനും പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും മത്സരിക്കാനും അവസരം നൽകേണ്ടതുണ്ട്. വേണ്ടത്ര യോഗ്യതയില്ലാത്തവരെ പ്രമുഖനായൊരു രാഷ്ട്രീയ നേതാവിന്റെ മകനോ ബന്ധുവോ ആയതിന്റെ പേരിൽ മാത്രം ഉന്നതസ്ഥാനത്ത് അവരോധിക്കുകയും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നൽകുകയും ചെയ്യുന്ന പ്രവണത മാത്രമേ വിമർശിക്കപ്പെടേണ്ടതുള്ളൂ. മക്കൾ രാഷ്ട്രീയത്തെ സർക്കാർ സർവീസിലെ ആശ്രിത നിയമത്തിന് തുല്യമാക്കരുതെന്ന് മാത്രം. അത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല. പാർട്ടികളിൽ ആന്തരിക ജനാധിപത്യം ഉറപ്പാക്കുകയും സ്ഥാനാർത്ഥിത്വം നിർണയിക്കുന്നതിന് സുതാര്യവും നീതിയുക്തവുമായ മാനദണ്ഡങ്ങൾ സ്വീകരിക്കുകയുമാണ് കുടുംബാധിപത്യത്തിൽ നിന്ന് പാർട്ടികളെ മോചിപ്പിക്കാനുള്ള മാർഗം. വോട്ടർമാരും ഇക്കാര്യത്തിൽ ബോധവാന്മാരാകേണ്ടതുണ്ട്. ഏതെങ്കിലും നേതാവിന്റെ മകനോ ബന്ധുവോ ആയതിന്റെ പേരിൽ മാത്രം വോട്ട് ചെയ്യരുത്. വ്യക്തിപരമായ രാഷ്ട്രീയവും പരിസരവും വിശുദ്ധിയും പ്രവർത്തന മേഖലയും വിലയിരുത്തിയാകണം പിന്തുണയ്ക്കേണ്ടത്.